കാരുണ്യ വാഹിനിയായി നീതൂസ് അക്കാദമി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണമടഞ്ഞ പ്രജീഷിന്റെ അമ്മക്ക് നീതൂസ് അക്കാദമി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടത്തി. അങ്ങനെ പ്രജീഷിന്റെ വീടെന്ന സ്വപ്നം പൂവണിഞ്ഞു. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു മഴയത്ത് സർവതും നഷ്ടപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല നിവാസികളെ നമ്മൾ മറക്കില്ല. അന്ന് കൂലിക്ക് ഓടിയിരുന്ന ജീപ്പുമായി പോയി പരമാവധി ആളുകളെ പ്രജീഷ് രക്ഷപ്പെടുത്തിയിരുന്നു. വീണ്ടും രക്ഷപ്പെടുത്താൻ ജീപ്പുമായി പോയപ്പോഴാണ് പ്രളയം പ്രജീഷിന്റെയും ജീവനെടുത്ത് കലിതുള്ളി ഒഴുകിമറിഞ്ഞത്. ചൂരൽമലയിലെ ഒറ്റമുറി പാടിയിൽ കഴിഞ്ഞിരുന്ന പ്രജീഷിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു ചെറുവീടെങ്കിലും വച്ച് അമ്മയെ അങ്ങോട്ട് മാറ്റണമെന്നത്. മേപ്പാടി ടൗണിൽ തന്നെ സ്ഥലം വാങ്ങി മനോഹരമായ വീട് നിർമ്മിച്ച് ടീം നീതുസ് പ്രജീഷിന്റെ അമ്മക്ക് കൈമാറി. അങ്ങനെ അകാലത്തിൽ പൊലിഞ്ഞ ആ യുവാവിന്റെ സ്വപ്നം നീതൂസ് അക്കാദമി യാഥാർത്ഥ്യമാക്കി. നീതൂസ് അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടർ നീതുവും ഹാരിസ് മണലംപാറയും ജോജി തമ്പിയും മനോഹരമായ ഈ നിമിഷത്തിന് സാക്ഷികളായി പ്രജീഷിന്റെ അമ്മയുടെ ഒപ്പമുണ്ടായിരുന്നു. News desk, city voice.